ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Eva കളക്ഷനിലേക്കാണ്.
ചേട്ടന് പൊന്നോട്ട് ആ പിള്ളേരെ
എൻ്റെ ഫസ്റ്റ് ലെറ്ററാണ് ഇവ.
കൂട്ടുകാരിയുടെ വീടാണ് ഇവിടെ.
ആ കട വെച്ചാണ് എൻ്റെ അച്ഛൻ Eva collection എന്നിട്ടത്.
ഈ പെൺകുട്ടിയാണെങ്കിൽ കൂട്ടുകാരി ഇറങ്ങില്ല.
പിന്നെ ഇവിടത്തെ പ്രത്യേകതകളൊക്കെ ഞാൻ പറഞ്ഞു തരാം.
കഴിഞ്ഞില്ലേ? കുടുംബത്തിന്റെ അവസ്ഥ എന്തായില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞു തരാം, ലൈനിങ്ങുകൾ കൃത്യമായി നോക്കി എടുക്കുക,
കൂട്ടുകാരി ഇറങ്ങിയെങ്കിൽ
ഞാൻ മിനി വന്നപ്പോ മിനി കളിയാക്കി. ഞാൻ പെണ്ണ് നാളെ വരാന്ന് ആ ഞങ്ങളുടെ മറ്റേ ചേട്ടൻ്റെ കൊട്ടാരം മൂന്നാല് വെള്ളത്തിൽ മുങ്ങി വാർത്തയൊക്കെ ഉണ്ടോ?
മാറ്റിക്കൊടുക്കുന്നതും തിരിച്ചെടുക്കുന്നതുമല്ല. ഇതിൻ്റെ പിന്നത്തെ പ്രത്യേകത, ഇവിടെ വരുന്ന എല്ലാവർക്കും കണ്ട ഈ സാധനങ്ങൾ വില കുറവിലാണ് കൊടുക്കുന്നത്.
ഞാൻ നാളെ വരണം എന്ന് പറയാനുണ്ട്.
ഈ ഐറ്റംസുകൾ, ഇത്, ഈ സാധനങ്ങളൊക്കെ.
കൂട്ടുകാരി ഇറങ്ങിയില്ല, മറ്റു കൂട്ടുകാരികൾ ഇറങ്ങി. വെള്ളത്തിലിറങ്ങി.
പിന്നെ ഇത് ഇത് വേണമെങ്കിൽ ഇതെടുക്കാം, ഇത് വേണമെങ്കിൽ ഇത് എടുക്കാം, ഇത് വേണമെങ്കിൽ ഇതെടുക്കാം.
എന്തോരം വെള്ളത്തിൽ പോണ കേസുകൾ കേൾക്കണമെന്നറിയാം. എന്നാലും
പിന്നെ ദാ ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസുകളുണ്ട്. ഇങ്ങനത്തെ മോഡലൊക്കെയുള്ള ഐറ്റംസുകളുണ്ട്. ദാ ഇത്
പറഞ്ഞു
ഇങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട് നമ്മുടെ ഇവിടെ.
അയ്യോ,
ഈ നൂല് കണ്ട, ഈ നൂലും വില കുറവിലാണ്. ഈ ചെറിയ ഇത് ഇതൊക്കെ ചെറിയ നൂലുകളുടെ സെറ്റ്. ഇതാണ് വലിയ നൂ നൂലുകളുടെ സെറ്റ്. കണ്ട, ഇത്രയും വലിയ നൂലുകളാണ്.
ആരുടെ
ഇതിനൊക്കെ റേറ്റ് കുറവാ. ദേ നോക്കൂ, ഇവിടെ കണ്ടോ, ഇതൊക്കെ സിബാണ്.
തമ്പിയ
ഈ സിബ് ചുരിദാറിൽ വെക്കാം, അല്ലെങ്കിൽ ഉടുപ്പിൽ വെക്കാം, അങ്ങനെ
മുപ്പത് ശതമാനം ചാൻസ്.
ആൾക്കാർ വെള്ളം കൊടുക്കും.
എല്ലാം ചെയ്യാം.
അത് എന്തായാലും ആൾക്കാർ കണ്ട് രക്ഷപ്പെടുത്തണം.
പിന്നെ ഇത് കണ്ടോ, ഇതാണ് നല്ല ഭംഗിയുള്ള നൈറ്റി അല്ലെങ്കിൽ ചുരിദാർ എന്നും വിളിക്കും.
ഈ പട്ടിക്കാരൊന്നും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാ അവിടെയൊക്കെ കേട്ടാ കേട്ടെങ്കിൽ
ഈ റേറ്റൊക്കെ വരുന്നത് നല്ല കുറച്ച് പൈസയിലാണ്. പിന്നെ ഇത് ഇത് നല്ല ഭംഗിയുള്ള ലേസാണ്. ഇവിടെ സൂചിയും കിട്ടും, ഇവിടെ സൂചിയും കിട്ടും. മാത്രമല്ല തയ്യൽ മെഷീൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ വിലക്കുറവിൽ കിട്ടും.
മറ്റേ പെൺകുട്ടികളുടെ
പത്ത് രൂപ.
പിന്നെ ഇതിൻ്റെ വിലയാണ് പത്ത് രൂപ. ഇതിൻ്റെ വില പത്ത് രൂപ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള കല്യാണ റേറ്റ്സ് വരുന്നതിനൊക്കെയാണ്. ഇത് ആവശ്യത്തിന് മാത്ര കല്യാണത്തിനുള്ള സാധനങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടൂ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ എല്ലാം പുതിയ മോഡൽസാണ്. ഇത് ഈ മാല പോലെയുള്ളതും ഇതൊക്കെ പുതിയ മോഡൽസാണ് കണ്ടോ. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. ഇത് കറുപ്പ് മേടിക്കണമെങ്കിൽ കറുപ്പ് മേടിക്കാം. പിന്നെ ഇതൊക്കെ വില കുറഞ്ഞതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിനും വില കുറവ് തന്നെയാണ്. മറ്റേ നൂല് പോലെ കിടക്കുന്നില്ലേ?
ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ, പതിനഞ്ച് രൂപ, ആ ഇരുപത്, ഇരുപത്തഞ്ച്, പതിനഞ്ച്, പതിനഞ്ച് രൂപ.
ഇരുപത് ഇരുപതാ ഇരുപത് രൂപ.
ഇരുപത് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഒക്കെ പത്ത് രൂപ പാക്കറ്റ്. ആ കിടക്കുന്നൊക്കെ പാക്കറ്റ് പത്ത് രൂപ.
ഇതിനുള്ള എല്ലാ പാക്കറ്റ്സും പത്ത് രൂപയ്ക്കാണ് കിട്ടുക. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ നൂലുകൾ കിട്ടുക. പട്ടുപാവാടയ്ക്ക് വെക്കാം, അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും വെക്കാം. ഇതിൻ്റെയൊക്കെ റേറ്റ് കുറവാണ് കേട്ടോ. ഇതേ കണ്ടോ, ഇവിടെ Eva collection എഴുതി വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ വില കുറവിലാണ് കിട്ടുക. ഇത് കണ്ടോ, ഇതെല്ലാവരും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന സാധനം.
നിർത്തിക്കോ, മതി.
മതി.
ഹായ് ഹായ് ടാറ്റാ.